അപാരമായ അനുഗ്രഹം കൊണ്ട് വലിയ അനുഗ്രഹത്തിന് തൗഫീഖ് ലഭിച്ച ആളുകളാണ് നമ്മളൊക്കെ തന്നെ. മതപ്രബോധന രംഗത്തും അതുപോലെ മതസാംസ്കാരിക രംഗങ്ങളിലുമൊക്കെ തന്നെ ഒരു പ്രദേശത്തിന്റെ കയ്യൊപ്പ് ചാർത്താൻ എങ്ങനെയൊക്കെ സാധിക്കും, അതിന്റെ എല്ലാ വശങ്ങളും പരിപൂർണമായി കോർത്തിണക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വിജയം ഓരോ പ്രദേശത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ ആരംഭിച്ച ഷംസുൽ ഉലമ ഇസ്ലാമിക് സെന്റർ, അൽഹംദുലില്ലാ, ഈ കാലയളവിനുള്ളിൽ ചെയ്യാൻ സാധിക്കുന്നതിൽ ഒരുപാട് അപ്പുറം ഈ പ്രദേശത്തിന്റെ ഹൃദയസ്പന്ദനങ്ങൾ മനസ്സിലാക്കി ഇവിടുത്തെ ഉമറാക്കളുടെയും ഉലമാക്കളുടെയുമൊക്കെ കഠിന പ്രയത്നത്തിന്റെ ഫലമായിക്കൊണ്ട് ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ കെട്ടിടം, അതിന്റെ നിർമ്മാണത്തിന്റെ പൂർത്തീകരണത്തോടുകൂടി ഒരു വലിയ ജൈത്രയാത്രയുടെ തുടക്കം കുറിക്കുകയാണ്. നമ്മൾ ആരംഭിച്ചത് മുതൽ തന്നെ നമ്മുടെ മുമ്പിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ വളരെ കാലം മുമ്പ് തന്നെ പരിശുദ്ധ ഇസ്ലാമിന്റെ വെളിച്ചം മഹത്തുക്കളായ പണ്ഡിത വരേണ്യരുടെ കൈകളിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് ഒരുപാട് പണ്ഡിത ശ്രേഷ്ഠരുടെ പാദം പതിഞ്ഞ മണ്ണാണ് നമ്മുടെ പ്രദേശം. നമ്മുടെ പ്രദേശവും പരിസര പ്രദേശങ്ങളൊക്കെ തന്നെ ചരിത്രത്തിൽ ഇടം പിടിച്ച സ്ഥലങ്ങളാണ്. എന്തുകൊണ്ടോ ഒരല്പസമയം നമ്മൾ വിശ്രമിച്ചു പോയതോ അതല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ടോ ഒരൽപ്പം നമ്മൾ വഴുകിപ്പോയതാണ്. അൽഹംദുലില്ലാ, അതിനൊക്കെ പ്രായശ്ചിത്തമായി കൊണ്ട് വലിയ ഒരു കുതിച്ചുചാട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സർവശക്തനായ തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി ഊണും ഉറക്കവും ഒഴിച്ച് സമയ കൃത്യതയില്ലാതെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, ഉമറാക്കൾ, അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശാലമായി സംസാരിക്കുകയല്ല, അള്ളാഹു നമ്മുടെ നാടിനൊക്കെ ചെയ്ത വലിയ വലിയ അനുഗ്രഹങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമുക്കൊക്കെ വലിയ തൗഫീഖാണ് ലഭിച്ചിരിക്കുന്നത്. ദീനീ പ്രവർത്തന രംഗത്ത്, മതപ്രബോധന രംഗത്തൊക്കെ സേവനം ചെയ്യുക എന്ന് പറയും. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കുൻ ആലിമൻ. ഒരു മനുഷ്യനെ വിളിച്ചുകൊണ്ട് റസൂൽ പറയുകയാണ്, കുൻ ആലിമൻ, ഒന്നുകിൽ നീ ആലിമാവണം. ആലിമ് പല ഇൽമുമുണ്ട്. പരിശുദ്ധ ഇസ്ലാമിൽ പണ്ഡിതനാവണം നീ, അല്ലെങ്കിൽ മുതഅല്ലിമൻ, നീ അതിനെ പഠിച്ചുകൊണ്ടിരിക്കുന്നവനാവണം. പണ്ഡിതനാകുന്നില്ലെങ്കിൽ ആ പാണ്ഡിത്യത്തിന്റെ പഠനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാവും നീ. അതുമല്ലെങ്കിൽ ലൗ മുഹിബ്ബൻ, അല്ലെങ്കിൽ അതിനെ അവരെ സ്നേഹിക്കുന്നവരാവണം. ഔ മുസ്തമിഅൻ, അല്ലെങ്കിൽ ആ വിഷയത്തിലേക്ക് പാണ്ഡിത്യത്തിൽ പണ്ഡിതന്മാരായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, പണ്ഡിതന്മാർക്ക് അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുന്ന ഒരു വിഭാഗമായി നീ മാറണം. അല്ലാത്ത വലാത്ത കുൻ ഖാമിസ, ഈ നാല് വകുപ്പിലും പെടാത്ത ഒരാളായി നീ മാറരുത് എന്നാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ മഹത്തായ സദുദ്യമം, ഇത് നമ്മുടെ നാടിന്റെ ഒരു പ്രകാശഗോപുരമാണ്, ഒരു നൂറാണ്. ആ കത്തിച്ചു വെച്ച പ്രകാശത്തിന്റെ ആ പ്രകാശത്തിലേക്ക് ആകർഷിച്ചുകൊണ്ട് ഇതിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്ന്, നമ്മുടെ നാടുകളിൽ നിന്ന് ഇതിലേക്ക് ആവാഹിച്ചു വരുന്ന അപവൃതം ജനങ്ങൾക്ക് പരിശുദ്ധ ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം, അതിന്റെ പ്രകാശം അത് നുകർന്നു കൊടുക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇത്തരത്തിലുള്ള പ്രയത്നത്തിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ ഉദ്ദേശിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ എല്ലാവരും ഇതിൽ ഭാഗവാക്കാവുകയും നമ്മുടെയൊക്കെ ആവുന്ന കാര്യങ്ങൾ, ആവുന്ന ഇടപെടലുകൾ ഈ സ്ഥാപനത്തിന്റെ, ഈ പ്രവർത്തനത്തിന്റെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ ഒരു ഹിദ്മ, നമ്മുടെ ഒരു സേവനം എല്ലാ സമയങ്ങളിലും ഈ ഭാഗങ്ങളിൽ ഉണ്ടാകണമെന്നുള്ളതാണ് ആദ്യമായി എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഉണർത്തുവാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് അവശേഷിക്കുവാൻ സർവശക്തനായ തമ്പുരാന്റെ മുമ്പിൽ നമുക്ക് തുറന്നു പറയുവാൻ, നമ്മോട് ചോദിക്കപ്പെടും. നിസ്കരിച്ചോ എന്നല്ല ചോദിക്കുക. നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും സക്കാത്തിന്റെയുമൊക്കെ അതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഒരു മുസൽമാനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മളടക്കേണ്ട ടാക്സുകളാണ്. നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ചെയ്തിരിക്കൽ നിർബന്ധമായ കടമകളാണ്, ചെയ്തിരിക്കണം. ഓരോ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അതവന് നിർബന്ധമുള്ള കാര്യമാണ്.
അല്ലാതെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ ജീവിതകാലത്ത് സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നമ്മുടെ നാട്ടിലൊക്കെ പലവിധം ഇടപെടുന്ന ആളുകളുണ്ട്. സഹായ വിഷയത്തിൽ, റിലീഫിന്റെ വിഷയത്തിൽ, അതുപോലെ തന്നെ നാട്ടിലുള്ള എല്ലാ വിഷയങ്ങളിലും, മഹലിന്റെ വിഷയങ്ങളിൽ, മദ്രസയുടെ വിഷയങ്ങളിൽ, അതുപോലെ രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. അവർക്കൊക്കെ ലഭിക്കുന്ന നേട്ടം എന്താണ്? അവരൊക്കെ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ, അതല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വല്ല അധികാരമോഹവും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരുപാട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെ ലഭിക്കുന്നത് വണ്ണമായ പ്രതിഫലങ്ങളാണ്. നിരാലംബരുടെ ഒരു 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 നിലക്കും ഒരു ചരടുമില്ലാതെ, ഒരു പിടിയുമില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ചികിത്സാ സഹായമില്ലാതെ, ഭക്ഷണത്തിന് വസ്തുക്കളില്ലാതെ, കിടന്നുറങ്ങാൻ പാർപ്പിടമില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെയൊക്കെ കണ്ടെത്തിക്കൊണ്ട്, നമുക്കറിയാമല്ലോ, ഒരുപാട് നാടുകളിൽ ഇപ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ. അതൊക്കെ വലിയ വണ്ണമായിക്കൊണ്ട് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾക്കെപ്പോഴും എല്ലാ സമയത്തും നമുക്കിടപെടാൻ, നമുക്ക് പ്രവർത്തിക്കാൻ, നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കുന്ന ഒരു വലിയ പ്രവർത്തനത്തിന്റെ ഒരു വലിയ തുടക്കമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മൾ കഴിഞ്ഞ 2 വർഷങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹജ്ജ് ക്യാമ്പ് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും പാപ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഹജ്ജിന് പോകുന്ന സഹോദരങ്ങൾക്ക് അവർക്ക് ഖിദ്മത്ത് ചെയ്യാൻ, അവർക്ക് വേണ്ട ക്ലാസുകൾ നൽകാൻ, അവരുടെ യാത്രയിൽ വേണ്ട ഉടനീളം വേണ്ട ഒരുപാട് സൽക്കർമ്മങ്ങൾക്ക് വേണ്ട ക്ലാസ് കൊടുക്കാൻ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. അതുവഴി അവരെ സ്വീകരിക്കാനും അവരെ സൽക്കരിക്കുവാനും നമുക്ക് സാധിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ദീനിന്റെ കാര്യങ്ങൾ നിരന്തരം പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ ബഹുമാന്യനായ ഉസ്താദ് മുസ്തഫ ഹുദവി ആക്കോടിന്റെ നേതൃത്വത്തിൽ ഖുർആനിന്റെ പഠന ക്ലാസുകളും വാർഷിക പ്രഭാഷണങ്ങളുമായി കൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ അപ്പുറം ഒരുപാട് പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട് എനിക്ക് പറയുവാനുള്ളത്, നമുക്കാകെ ലഭിച്ച ഒരു വലിയ വരദാനമാണിത്. ഇതിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഇതിന്റെ നേതൃത്വം, ഇതിന്റെ നേതാക്കന്മാർ നമ്മോട് ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ആ ആവശ്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് അതിലൊക്കെ കാര്യമായി ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ പ്രവർത്തനം. നമ്മുടെ യുവാക്കളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ഒരുപാട് സൗകര്യങ്ങൾ ഒഴിവ് സമയങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും അകപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ദീനിനു വേണ്ടിയുള്ള ഖിദ്മത്താണ് നമ്മുടെ ആശാവഹമായി, അതിന് നമുക്ക് ആശ്വാസമായി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം. ഒരുപാട് നമ്മുടെ നാട്ടിലൊക്കെ യുവാക്കളുടെ ഇടപെടലുകൾ ഒഴിവ് സമയം ലഭിക്കുമ്പോൾ അവര് എത്തിച്ചേരുന്ന ചില മേഖലകളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ദീനിന്റെ മാർഗത്തിൽ ഖാദിമീങ്ങളായി അവരെ നമ്മൾ സമർപ്പിക്കുമ്പോൾ, ദീൻ പഠിക്കുവാനുള്ള ഖാദിമീങ്ങളായി നമ്മൾ അവരെ പഠിപ്പിക്കുമ്പോൾ അള്ളാഹു അതിന് നമ്മുടെ വഴിയെ നമ്മുടെ കൂടെ പരിശുദ്ധ അള്ളാഹുവിന്റെ നോട്ടമുണ്ടാവുകയും പരിശുദ്ധ ദീനിന്റെ വളർച്ച ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ബഹുമാന്യനായ ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. കൂടുതൽ നീട്ടിക്കൊണ്ടു പോവുകയല്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ മനസ്സിലാക്കേണ്ടത്, ഇന്നു മുതൽ അതല്ലെങ്കിൽ നാളെ നമ്മുടെ പരിപാടി അവസാനിക്കലോടുകൂടി ഇത് ഈ സതുദ്യമം അവസാനിക്കുകയല്ല, ഇത് ബഹുദൂരം മുന്നോട്ട് കുതിക്കുകയാണ്. നമ്മുടെ ബിൽഡിങ്ങിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ വളരെ വേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയാവലോടുകൂടി ഇൻഷാ അല്ലാഹ് മത വൈജ്ഞാനിക രംഗത്തെ വലിയ ദൗത്യത്തിനാണ് ഇതിന്റെ കമ്മിറ്റി പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നിരന്തരം അവരിടപെടുമ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും, അത് പ്രാർത്ഥന കൊണ്ടായാലും സാമ്പത്തികമായാലും ശാരീരികമായാലും എല്ലാവിധ പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന, ദീനിന് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ഖിദ്മത്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധരാണ്. ഒന്നുകൂടി ആ വിഷയത്തിൽ നിങ്ങളെ ശ്രദ്ധിപ്പിച്ചുകൊണ്ട് കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നത് ഇനി സമയം ദൈർഘ്യം നമ്മൾ ഭയപ്പെടണം. ഒരുപാട് ഒരുപാട് സമയം ദൈർഘ്യം അധികരിക്കുമ്പോൾ നമുക്ക് സാഹചര്യങ്ങളൊക്കെ കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണ്. അതുകൊണ്ട് തന്നെ ബഹുമാന്യനായ ഇന്ന് നമുക്ക് ലഭിച്ച പ്രഭാഷകൻ, കേരളത്തിലെ ഏറ്റവും വലിയ പ്രഭാഷണ വേദികളിലെ നിറഞ്ഞു നിൽക്കുന്ന ബഹുമാന്യനായ സുഹൃത്ത് SS Shameer Darimi അവറുകളാണ് ഇന്നും നാളെയും നമ്മോട് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സാരസമ്പൂർണമായ പ്രഭാഷണം ശ്രവിക്കാനാണ് നിങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പുറത്തു നിൽക്കുന്ന മുഴുവൻ മാന്യ സഹോദരങ്ങളും ഈ മഹത്തായ ശംസുൽ ഉലമാ നഗരിയിലേക്ക് കടന്നിരുന്നുകൊണ്ട് ഈ മത വൈജ്ഞാനിക വേദിയെ പ്രൗഢമാക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തിക്കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന സുന്ദരമായ വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.